പീരുമേട്ടിലെ തോട്ടം മേഖലയിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലെ പൊതുപരീക്ഷയിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്ക് അഭിനന്ദനങ്ങളും പുരസ്കാരങ്ങളും നൽകുന്നതിനായി രൂപീകരിച്ച കളേഴ്സ് കരുതൽ അവാർഡിന്റെ വിതരണം ഏലപ്പാറയിൽ നടന്നു. സംസ്ഥാന labour commissioner Arjun Pandian I A S ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കിയിൽ വികസന കമ്മീഷണറായി ഇരുന്ന കാലത്ത് ഏലപ്പാറ സ്വദേശിയായ അർജുൻ പാണ്ഡ്യൻ I A S ആണ് ഈ പദ്ധതി വിഭാവനം ചെയ്ത് നടപ്പിലാക്കിയത്. കളേഴ്സ് കരുതൽ അവാർഡ് എന്ന പേരിലാണ് പദ്ധതി നടപ്പിലാക്കി വരുന്നത്. പദ്ധതി മൂന്ന് വർഷം പിന്നിട്ടു. പീരുമേട്ടിലെ തോട്ടം മേഖലയിലെ high school, higher secondary school വിഭാഗങ്ങളിൽ പൊതുപരീക്ഷയിൽ മികച്ച വിജയം കൈവരിച്ച കുട്ടികളെ അഭിനന്ദിക്കുകയും പുരസ്കാരങ്ങൾ, ക്യാഷ് അവാർഡുകൾ നൽകുകയുമാണ് പദ്ധതിയുടെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ചതാണ് ഈ പദ്ധതി. ഒന്നാം സ്ഥാനത്തിന് ഇരുപതിനായിരം രൂപയും രണ്ടാം സ്ഥാനത്തിന് പതിനയ്യായിരം രൂപയും മൂന്നാം സ്ഥാനത്തിന് അയ്യായിരം രൂപ എന്നിങ്ങനെയാണ് ക്യാഷ് അവാർഡുകൾ നൽകി വരുന്നത്. ഈ പദ്ധതിയുടെ മൂന്നാം പതിപ്പിൽ L S S, U S S വിഭാഗങ്ങളിൽ വിജയികളാകുന്ന കുട്ടികൾക്ക് അയ്യായിരം രൂപ ക്യാഷ് അവാർഡ്, സർട്ടിഫിക്കറ്റ് എന്നിവയും നൽകി. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വിഭാഗങ്ങളിൽ ആറ് കുട്ടികളും പത്താം തരത്തിലെ മൂന്ന് കുട്ടികളും L S S, U S S വിജയികളായ നാല് കുട്ടികൾക്കും ഉൾപ്പെടെ ആകെ പതിമൂന്ന് കുട്ടികൾക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ക്യാഷ് അവാർഡ് നൽകി. കർണാടക ബാങ്ക് എറണാകുളം ബ്രാഞ്ചാണ് അവാർഡുകൾ സ്പോൺസർ ചെയ്തത്. ഏലപ്പാറ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് ചേർന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ഉമർ ഫാറൂഖ് അധ്യക്ഷനായിരുന്നു. ഏലപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ് ഉദ്ഘാടനം ചെയ്തു. Labour commissioner Arjun Pandian I A S മുഖ്യപ്രഭാഷണം നടത്തി. Higher secondary school principal Vinod K, Azhutha block panchayat അംഗം അഫിൻ ആൽബർട്ട്, ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗം ബിജു ഗോപാൽ, പീരുമേട് A O M Ramesh, Karnataka bank പ്രതിനിധികളായ സുജിത് കുമാർ, രാജേഷ് T V, U P school headmaster L Singili, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധികളായ ആന്റപ്പൻ Jacob, Thajudheen O H, high school headmaster Sethunath എന്നിവർ സംസാരിച്ചു. News bureau, Elappara.